Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പ്രീമിയം കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ സെറ്റിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. ഫുള്ള് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കുമാണ് കേട്ടോ അതിൽ വരുന്നത്. എന്താണ് സൈഡിലൂടെ ഒക്കെ വർക്ക് വരുന്നുണ്ട്. ഡബിൾ എക്സലാണ് സൈസ്. ബോട്ടം ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് കേട്ടോ. ഒരു കോഫി ബ്രൗണും ഒണിയൻ പിങ്കും ഒക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്. ബോട്ടം ഷാൾ സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഇതിന്റെ കളർ ചേഞ്ചസും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ആയിരത്തി അറുന്നൂറ്റി അമ്പത്. ഇതിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഡബിൾ എക്സൽ സൈസാണ്. ഷോളൊരു സിമ്പിളായിട്ട് ഇതുണ്ട്, ലേസ് വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷോളിൽ ലാവണ്ടർ ഷെയ്ഡാണ്. ബോട്ടം നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കും മിറർ വർക്കുമാണ് ഇതിൽ വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ. നെക്സ്റ്റ് നല്ലൊരു ഒലീവ് ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് പ്രൈസ്. ഇതിലും ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതുണ്ടോ, ഇതുപോലെയാണ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇതുണ്ടോ ടോപ്പിന്റെ എൻഡിലൊക്കെ ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. ബോട്ടം ബോട്ടത്തിന്റെ എൻഡിലും ഡിസൈൻ ഉണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ഇത് ത്രിപ്പിൾ എക്സലാണ് സൈസ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് പ്രൈസ്. നല്ല ഭംഗിയുള്ള ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലത്തെ കണ്ടോ, ഇതുപോലെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഷോളിലും ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളിന്റെ സൈഡിൽ കണ്ടോ, നല്ല അടിപൊളി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. ഒരുപാട് വർക്ക് ഉണ്ടാവില്ല. പാർട്ടി വെയർ പ്രീമിയം കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി തൊ നെക്സ്റ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ്. ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ചസും അവൈലബിൾ ആണ് കേട്ടോ. ത്രിപ്പിൾ എക്സൽ സൈസാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്. Next bottom full stone work വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ നെക്കിലൊക്കെ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് പ്രൈസ്. ത്രിപ്പിൾ എക്സലാണ് സൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഡി ടി ഡി സി ആണെങ്കിലും ഒരു നാല് ദിവസം കൊണ്ടൊക്കെ കിട്ടും കേട്ടോ. പെട്ടെന്ന് വേണമെന്നുള്ളവർ D T D C choose ചെയ്തോ. പോസ്റ്റ് ആണെങ്കിൽ പത്ത് ദിവസമാവും. ഇതും ഹാൻഡ് വർക്കാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ്. ത്രിപ്പിൾ എക്സൽ സൈസാണ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ വേറെ തന്നെ ഒരു ചുരിദാറിൻ്റെ മെഷർ മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യണം. ഫോർട്ടി ഫോർ ഫോർട്ടി സിക്സ് അങ്ങനത്തെ സൈസ് കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുപോലെ കളറും ഒന്ന് ചോദിക്കുക കേട്ടോ. നിങ്ങൾ ഏത് ഐറ്റാണോ പർച്ചേസ് ചെയ്യണത് അതിൻ്റെ നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്കാണോ എന്നൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇത് ആയിരത്തി നാനൂറ്റി അമ്പതാണ്. ത്രിപ്പിൾ എക്സൽ സൈസാണ്. നല്ല ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ത്രിപ്പിൾ എക്സലാണ് സൈസ്. ബോട്ടം ഷോള്. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ചെറിയ സ്റ്റിച്ച് പോവുക അങ്ങനെയൊക്കെ ചെയ്തിരിക്കുകയാണെങ്കിൽ നമ്മൾ ഓൾട്ടർ ചെയ്യാനുള്ള എമൗണ്ട് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ അങ്ങനത്തെ അങ്ങനെ സ്റ്റിച്ച് പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അത് ഡാമേജ് അല്ല, അത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള എമൗണ്ട് നമ്മൾ അയച്ചു തരും കേട്ടോ. ജസ്റ്റ് ഒരു ഷോപ്പിൽ കൊണ്ടുപോയിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള എമൗണ്ട് നമ്മൾ അയച്ചു തരും. അപ്പോൾ അത് ഡാമേജിൽ പെടില്ല. ബാക്കി എന്തെങ്കിലും ഡ്രസ്സിൽ നല്ല പോവാത്ത കളറോ അല്ലെങ്കിൽ ഹോളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഐറ്റം റിട്ടേൺ എടുക്കും കേട്ടോ. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.